പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ച് രാജ്യം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിശാഖപട്ടണത്തടക്കം രാജ്യത്തെ പത്ത് ലക്ഷം കേന്ദ്രങ്ങളിൽ യോഗാദിന പരിപാടികൾ നടന്നു. yoga ഭൂമിക്കും ആരോഗ്യത്തിനും എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം.
രാജ്യതലസ്ഥാനത്ത് നൂറ്റി അൻപത് കേന്ദ്രങ്ങളടക്കം രാജ്യത്താകെ പത്ത് ലക്ഷത്തിലധികം സ്ഥലങ്ങളിൽ അന്താരാഷ്ട്ര യോഗാ ദിന പരിപാടികൾ നടന്നു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിശാഖപട്ടണത്ത് നടന്ന പരിപാടിയിൽ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തു. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ആയിരുന്നു പരിപാടി. മികച്ച രീതിയിൽ വിശാഖപട്ടണത്ത് yoga സംഗമം സംഘടിപ്പിച്ച ആന്ധ്രാ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെയും മന്ത്രി നരാ ലോകേഷിനെയും അഭിനന്ദിച്ചാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. yoga ലോകത്തെ ഒന്നിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം തുടർച്ചയായി പതിനൊന്നാം തവണയാണ് യോഗയിലൂടെ ലോകം ഒന്നിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി.
Is yoga for one earth, one health. Yoga awakens us to this interconnectedness. Yoga leads us on a journey towards oneness with the world. It teaches us that we are not isolated individuals, but part of nature.
ഇന്ന് കോടിക്കണക്കിന് പേരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് yoga. ഞാൻ എന്നതിൽ നിന്ന് നമ്മളെന്ന ഭാവം ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും പ്രധാനമന്ത്രി.
Yoga is a great personal discipline. At the same time, it is a system that takes us from me to we. साथियों, मी टू we का ये भाव ही भारत की आत्मा का सार है। भारत की संस्कृति हमें सिखाती है, सर्वे भवन्तु सुखिनः, यानी सभी का कल्याण ही मेरा कर्तव्य है।
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉധംപൂരിലെ മിലിറ്ററി സ്റ്റേഷനിൽ സൈനികർക്കൊപ്പവും ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഡൽഹിയിലെ കർത്തവ്യപഥിലെ പരിപാടിയിലും പങ്കെടുത്തു. വിവിധ സംസ്ഥാനങ്ങളിലും yoga ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ അരങ്ങേറി. ലോകത്തിന് മുഴുവൻ സ്വാസ്ഥ്യം പകർന്ന പത്ത് വർഷങ്ങൾ, അതിന് നെടുനായകത്വം വഹിച്ച് ഭാരതവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ജാതി, മത, വർഗ, വർണ്ണ, ദേശഭാഷ വ്യത്യാസങ്ങൾക്കപ്പുറം ലോകത്തെയാകെ ഒന്നിപ്പിക്കുകയാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. ക്യാമറാമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.